നടുവട്ടം പള്ളിയിൽ എന്താണ് സംഭവിച്ചത്? ഇടവക അംഗമായ കേൾവിക്കുറവുള്ള സാബുവിനെതിരെ വികാരി കേസ് കൊടുത്തു. അഞ്ച് വാഹനങ്ങളിൽ മുന്നൂറോളം പോലീസ് ക്രിസ്തുമസ് തലേന്ന്, അതായത് ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെ നടുവട്ടം പള്ളിയിൽ വരുന്നു. അവിടെ കാണാഞ്ഞ് പോലീസ് സാബുവിന്റെ വീട്ടിലെത്തി. പോത്തിനെ അഴിക്കാൻ പോയ സാബുവിനെ കാണാതായി. സാബുവിന്റെ ഭാര്യയും കുട്ടികളും വികാരി നാരികുളം തോമസ് അച്ഛന്റെ മുറിയുടെ മുൻപിൽ കാണാതായ സാബുവിനെ കണ്ടെത്തുവാൻ സമരം പ്രഖ്യാപിച്ചു. ഇതറിഞ്ഞ ജനം നടുവട്ടം പള്ളിയിൽ ഇരച്ചെത്തി. പോലീസിന്റെ സഹായത്താൽ വിശ്വാസികൾ ഒരാൾ പോലും ഇല്ലാതെ തിരുക്കർമ്മങ്ങൾ പൂർത്തിയാക്കി. സാബുവിനെ കണ്ടെത്തണമെന്നും കേസ് പിൻവലിക്കണമെന്നും പ്രഖ്യാപിച്ച് ജനം സമരം തുടങ്ങി. അതേ തുടർന്ന് കേസ് പിൻവലിക്കാൻ വികാരി എഴുതി നൽകി. സി എ പറയാതെ കേസ് പിൻവലിക്കില്ല എന്ന് പോലീസും പറഞ്ഞു. നടുവട്ടം കവലയിലുള്ള സി എയുടെ മുൻപിൽ കേസ് പിൻവലിക്കണമെന്ന് വികാരി നേരിട്ട് ചെന്ന് അപേക്ഷിച്ചു. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുർബാനകൾ ക്യാൻസൽ ചെയ്തു. കാണാതായ സാബുവിനെ തിരികെ കിട്ടി. കരൾ നടത്താനാകാതെയും കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയ വിശ്വാസികൾക്ക് വേണ്ടി വൈകുന്നേരം അഞ്ചു മണിക്ക് ജനാഭിമുഖ കുർബാന അർപ്പിക്കാമെന്നും ഇനി നടുവട്ടം പള്ളിയിൽ ജനാഭിമുഖം മാത്രമേ അർപ്പിക്കൂ എന്നും വികാരി പ്രഖ്യാപിക്കുന്നു. ചതിയനായ രാഷ്ട്രീയക്കാരൻ കൈക്കാരനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ജനം പിരിയുന്നു. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി പിറവി ദിനത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തിയ നടുവട്ടം വിശ്വാസികളെ അഭിനന്ദിക്കാതിരിക്കാനാവില്ല. കഷ്ടം.